ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഗ്ലാസ് ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ മുതിർന്നവർ മാത്രമല്ല, കുട്ടികളിൽ വരെ ഗ്ലാസ് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിന് നല്ല രീതിയിൽ തന്നെ തിളക്കവും അതേപോലെ തന്നെ ചില ഗ്ലാസ് കുറേ കഴിയുമ്പോൾ മങ്ങലൊക്കെ വരും. ഈ ഒരു ഗ്ലാസ്സിന് മങ്ങൽ വരാതിരിക്കാനും അതേപോലെ നല്ല പവർഫുൾ നല്ല ക്ലിയറായിട്ട് ഗ്ലാസ് ഉണ്ടാവാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വാസലിൻ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അതിനുശേഷം നമുക്ക് ഒരു കോട്ടൻ്റെ തുണിയോ അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ കുറച്ച് സമയം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കട്ടോ. ഫ്രീസറിൽ നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു കോട്ടൻ്റെ തുണിയോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്ലാസ് തുടച്ചു കൊടുക്കുക. കുറച്ച് സമയം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് ഇതേപോലെ ഒരു മൂടലുണ്ടാവും ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിലൊക്കെ. എന്നിട്ട് നമുക്ക് ആ ഒരു സമയത്ത് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്ലാസ് തുടച്ച് നോക്കൂ. നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗ്ലാസ്സിന് നല്ലൊരു തിളക്കം ഉണ്ടാവും. അതുമാത്രമല്ല ഒരിക്കലും സ്ക്രാച്ച് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ തിളക്കം ഉണ്ടാവും. ആ ഒരു മൂടലൊക്കെ പോയിട്ട് നല്ല ക്ലീനായി കിട്ടും കേട്ടോ ഈ ഒരു ഗ്ലാസ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു പാൻറ്റാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം ഉണങ്ങാത്ത പാൻറ്റാട്ടോ. ഈ അരഭാഗമൊക്കെ പാൻറ്റാകുമ്പോൾ നമുക്ക് അരഭാഗം ഉണങ്ങി കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പാൻറ്റ് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ കവറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. മടക്കിയതിന് ശേഷം ഈ കവറിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു കവറിലോട്ടേക്കും കൂടെ ഇതേ രീതിയിൽ ഇട്ടിട്ട് ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കട്ടോ. ഇപ്പോൾ നല്ല മഴയല്ലേ, രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴ ആണല്ലോ, അധികം വെയിലൊന്നുമില്ല. അപ്പോൾ നമുക്ക് രാവിലെ ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ ആ പാൻറ്റ് ഉണങ്ങാതിരിക്കുമ്പം നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഇട്ട് പോവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് പകുതി ഉണങ്ങിയിട്ടുള്ള പാൻറ്റൊക്കെ ആകുമ്പം നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ഇതേപോലെ ചെയ്ത് വെക്കുക. നാളെ രാവിലെ ഇടാനുള്ള ഡ്രസ്സാണെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് വെക്കുക. രണ്ട് കവറിൽ ആക്കിയതിന് ശേഷം നല്ല ടൈറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ചിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ ഇതേ രീതിയിൽ ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ എടുത്ത് നോക്കൂ, ആ ഒരു പാൻറ്റ് നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. പാൻറ്റാകുമ്പം അരഭാഗമാണല്ലോ ഉണങ്ങി കിട്ടാനൊക്കെ പ്രയാസം ഉണ്ടാവുക, കട്ടിയുള്ള ആ ഒരു അരഭാഗം ആയത് കൊണ്ടിട്ട്.
അപ്പോൾ നമുക്ക് പാൻറ് മാത്രമല്ല എന്ത് ഡ്രസ്സാണെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അത് ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും. അത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നല്ല വെള്ളമുള്ള പാൻറ് ഇതേപോലെ വെള്ളത്തോടെ ഒരിക്കലും വെക്കരുത് കേട്ടോ. ഉണങ്ങി കിട്ടാനൊന്നും പറ്റില്ല വെള്ളത്തോടെ വെച്ച് കഴിഞ്ഞാൽ. കുറച്ച് ഉണങ്ങി പിന്നെ കുറച്ച് പകുതി ഉണങ്ങിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുക. അപ്പം നമ്മൾ മെഷീന് കേടുള്ളവരും അതേപോലെ വാഷിംഗ് മെഷീൻ ഇല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതാ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പാൻറ് നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പകുതി ഉണങ്ങിയിട്ടുള്ള പാൻറ്റായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതേപോലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രീസറിൽ വെച്ചെടുക്കുന്ന സമയത്ത് ഇതാ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പാൻറ് ഉണങ്ങി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിതാ ഞാൻ ഒരു കുറച്ച് പൊടി ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരിയൊക്കെ പൊടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ടൈറ്റായിട്ട് തന്നെ ബക്കറ്റിലിങ്ങനെ ആക്കി വെക്കാറാണല്ലോ പതിവ്. ഇപ്പം പച്ചരി മാത്രമല്ല, എന്ത് പൊടി ആട്ട മൈദയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലും ഇതേപോലെ നമ്മൾ ഇങ്ങനെ മൂടിയുള്ള അടപ്പുള്ള കണ്ടെയ്നറിലാക്കി വെക്കല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു പൊടിയിൽ കുറേ കഴിയുമ്പോൾ മാറാലുണ്ടാവും. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ചെറിയൊരു തരം മാറാലുണ്ടാവും. അതേപോലെ തന്നെ പൊടി ഇങ്ങനെ കട്ട കുത്തിയിട്ടൊക്കെ ഉണ്ടാവും കുറേയേറെ വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് പൊടിപ്പ് ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. ഈ ഒരു പൊടിപ്പിൻ്റെ തരികൾ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാട്ടോ ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലോണം ഇതിൻ്റെ അടപ്പ് എയർ ടൈറ്റായിട്ട് തന്നെ അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് ഈ പൊടി എത്ര വർഷമായാലും ഒരിക്കലും ഇതിന് പൊടി കട്ട കെട്ടി പോവില്ല, പൂപ്പൽ വരില്ല, മാറാല ചെള്ളോ പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു ഉപ്പിൻ്റെ അംശം ഇതിലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ഈ ഒരു പൊടി പൂപ്പലോ കട്ടൊന്നും കെട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. നമ്മൾ മീനൊക്കെ പോകുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ വറുക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഇതിൽ എണ്ണ കുടിക്കില്ല. അതേപോലെ തന്നെ ആ ഒരു മീൻ വറുക്കുന്ന സമയത്തുള്ള ആ ഒരു സ്മെല്ല് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊന്നും വരില്ല. ഇതേപോലെ ഇങ്ങനെ ഈ ഒരു ഐസ് ക്യൂബ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പം മീൻ വറുക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്ത് ആ ഒരു പാനിൻ്റെ അടുത്തായിട്ട് ഇതേപോലെ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ആ ഒരു സ്മെല്ല് വീട്ടിലാകെ പരന്ന് കിടക്കാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് നമ്മൾ മീൻ പൊരിക്കുന്ന സമയത്ത് വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ആ ഒരു മീനിൻ്റെ മണം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു മണം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഈ ഒരു ബോട്ടിൽ വേസ്റ്റിൽ എറിയല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ ഞെക്ക് ഭാഗം ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ കട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് കത്തി മെല്ലെ ഒന്ന് ചൂടാക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കട്ടായി കിട്ടും ചെയ്യും. നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ബോട്ടിൽ ഇതേ രീതിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ബോട്ടിൽ വെക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ അടപ്പ് ഊരിട്ട് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതേ രീതി വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു സ്ക്രബ്ബറിൻ്റെ മുകളിൽ എല്ലാ വെള്ളം ഉറ്റിയിട്ട് ഈ ഒരു ബോട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് വീണോളും. അപ്പോൾ അതിനാണ് കേട്ടോ നമ്മൾ ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന തേക്കുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ, ഈ ഒരു സ്ക്രബ്ബർ കുറേ കഴിയുമ്പം അതിലൊരു കൊഴുപ്പുണ്ടാവും. നമ്മളിങ്ങനെ എപ്പോഴും സോപ്പും വെള്ളവും തട്ടി തട്ടി തട്ടിയുള്ള ആ ഒരു കൊഴുപ്പ് ഇതിൻ്റെ മുകളിലുണ്ടാവും. പിന്നെ ഒരു ഭയങ്കര ബാഡ് സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കൊഴുപ്പും അതേപോലെ ബാഡ് സ്മെല്ലും അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ജേംസും അണുക്കളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രാത്രി നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ഇട്ട് വെക്കട്ടോ. കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക ഒരു പാത്രത്തിലോട്ടേക്ക്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഈ ഒരു ചൂടുവെള്ളത്തിൽ ഈ ഒരു സ്ക്രബ്ബർ ഇതേപോലെ ഇട്ട് വെക്കട്ടോ. ഇതേപോലെ ഇങ്ങനെ ഇട്ടിട്ട് തിരിച്ചു മറിച്ചിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഈ ഒരു ചൂടുവെള്ളത്തിൽ ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് ഈ ഒരു സ്ക്രബ്ബറിൻ്റെ മുകളിലുള്ള എല്ലാ അണുക്കളും ജേംസും എല്ലാം നശിച്ചു പോയിക്കോളൂ കേട്ടോ. ഉപ്പാണ് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ഒരു അണുനാശിനി തന്നെയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ ഉപ്പ് ഒരു അണുനാശിനി തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള എല്ലാ അണുക്കളും നശിച്ചു പോയിക്കോളൂ കേട്ടോ അതേ രീതിയിൽ ഇട്ട് വെക്കുന്ന സമയത്ത്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു സ്ക്രബ്ബർ ഇതേപോലെ ഇട്ട് വെക്കുന്ന സമയത്ത് ഈ ഒരു സ്ക്രബ്ബർ നമ്മൾ രാവിലെ എടുക്കുന്ന സമയത്ത് നല്ല ഉണങ്ങിയതുപോലെ ഉണ്ടാവും. ഈ ഒരു വെള്ളമെല്ലാം ഇതിലേക്ക് ഇങ്ങനെ ഈ ഒരു ബോട്ടിലേക്ക് ഇങ്ങനെ ഉറ്റി ഉറ്റി വീണിട്ട് നല്ല ഉണങ്ങിയതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലും എല്ലാവരും ഒന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി ഞാൻ കാണിക്കുന്നത് ഒരു ചിരട്ട ചായൻ്റെ വീഡിയോ കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ഈ വൈകുന്നേരം നാല് മണി സമയത്തൊക്കെ ഈ ഒരു ചായ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ലൊരു ഉഷാറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ പാല് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു തിളച്ച പാല് ചിരട്ടയിലോട്ടേക്ക് ഒഴിച്ചിട്ട് ഇതേപോലെ അടുപ്പിലോട്ടേക്ക് വെക്കട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് തേയിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ചിരട്ടയിലേക്ക് പാൽ ഒഴിക്കുമ്പം നല്ല തിളച്ച പാൽ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പാല് പച്ചപ്പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ ഒരിക്കലും നോക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചിരട്ട കത്തിപ്പോവും കേട്ടോ. അപ്പോൾ തിളച്ച പാൽ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. തിളച്ച പാലാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ തേയിലിടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് തിള വന്ന് പോകുമല്ലോ. അപ്പോൾ അതാ നല്ലോണം തിളച്ച പാലാണ് ഞാൻ ഈ ഒരു ചിരട്ടയിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മധുരം വേണമെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ചായ ഉണ്ടാക്കി കുടിച്ച് നോക്കൂ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു ചിരട്ടൻ്റെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അത് മാത്രമല്ല
വൈകുന്നേരം നല്ല മഴയൊക്കെയുള്ള സമയത്ത് ചൂട് ചായ ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു ഉഷാറും ഉന്മേഷമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.